അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്രാവ് കറിയും മാന്തള മീൻ വറുത്തതുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളൊരു കഷ്ണം സ്രാവും ഒരു നൂറ് ഗ്രാം മാന്തളും എടുത്തിട്ടുണ്ട്. ഇതിനാദ്യം നമ്മൾ ഒരു അരമണിക്കൂർ ടു ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. കാരണം ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്, ഇതിലെ തോലൊക്കെ കളയാൻ വേണ്ടി ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ ഒരു പാന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ നമ്മൾ കുറച്ച് ഒരു കാ കിലോ ചെറിയുള്ളി റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തോല് കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പത്ത് ടു ഇരുപത് പീസ് ചെറിയുള്ളി വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് വന്നതിന് ശേഷം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കപ്പലമുളക് ഇട്ട് കൊടുക്കുക. നല്ല ചുവന്ന മുളക്, ഉണക്കമുളകാണ്. ഞാനിവിടെ ഒരു പത്ത് ടു പന്ത്രണ്ട് പീസ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി കൂടെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് ജസ്റ്റ് ഒന്ന് നല്ല കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ റെസ്റ്റിന് വയ്ക്കുക. അപ്പോഴേക്കും ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂണ് ഉലുവ, അതുപോലെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി എണ്ണയിലിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെറിയുള്ളിയുടെ ബാലൻസ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അത് ഇതിലോട്ടിട്ട് അതിനെ നല്ല രീതിയിലൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളി പ്രത്യേകിച്ചെടുക്കണം, നമ്മൾ വെല്ലുള്ളി എടുക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അതിനൊരു മിക്സിയിലിട്ട് കൊടുത്തിട്ട് ഒരു അരമുറി തേങ്ങയിട്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അടിപൊളിയായിട്ട് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അരവ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ അരവ് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കണം കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ അരവ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുളി ഒരു അരമണിക്കൂർ മുമ്പ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കരുത്. മീൻ ചേർത്തതിന് ശേഷം മാത്രം ഉപ്പ് നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. കാരണം ഉണക്ക മീനായത് കാരണം അതിൽ നല്ല ഉപ്പുണ്ടാവും. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരവൊക്കെ തിളച്ച് വന്നതിന് ശേഷം മീനിടുന്ന വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ മീനൊക്കെ ഇട്ട് നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, നമ്മുടെ മീനൊക്കെ ഇട്ട് നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് തിളച്ച് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമ്മൾ മാന്തള മീനൊന്ന് വറുത്തെടുക്കുക. മാന്തള മീനെ വെള്ളത്തിലിട്ടിട്ട് തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് എന്തിനാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇതെങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ തോലൊക്കെ നല്ല നൈസായിട്ട് വരും. ഇതുപോലെ എല്ലാത്തിൻ്റെയും തോലൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി വെക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ഇതാ അടിപൊളിയായിട്ട് എല്ലാ മാന്തള മീനിൻ്റെയും തോലൊക്കെ കളഞ്ഞ് റെഡിയായിട്ടുണ്ട്.
ഓക്കെ, ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇത്ര മാത്രം മതി. ഇതിനൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട, നല്ല ടേസ്റ്റാണ് ഈ സംഭവം. ഇതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ ഇതിലോട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം കേട്ടോ. അടിപൊളി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ എടുക്കുക. പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാന്തള മീൻ ഓരോന്നായിട്ട് ഇട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്താ മണറിയോ എൻ്റെ പൊന്നു, ആ വെളിച്ചെണ്ണയിലെ മാന്തള മീൻ അങ്ങ് ഇടുമ്പോഴേക്കും തന്നെ നല്ല മണം വരും. വേറെ ഒന്നും ആവശ്യമില്ല, ഈ മണം തന്നെ മതി നമുക്ക് ഒരു കിണ്ണം ചോറുണ്ണാൻ. ഓക്കെ ഗൈസ്, എല്ലാ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഇതാ അടിപൊളി നമ്മുടെ മാന്തള മീൻ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ചോറ്, അതുപോലെ നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്രാവ് കറി, മാന്തള മീൻ, അടിപൊളി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും അടുത്ത വെറൈറ്റി ഐറ്റമായിട്ട് കാണുന്നവരെ ബൈ ബൈ.